എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, ഞാൻ മിക്ക യൂട്യൂബ് എടുത്താലും അതായത് ഡിവോഷണലാണ് കൂടുതൽ കാണുന്നത്. ലോട്ടറി അടിക്കും, എന്താ പറയുക, ഈ യന്ത്രം വെച്ചാൽ നിങ്ങൾ രാജാക്കന്മാരായി. അപ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം ഞാനും യൂട്യൂബ് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ യന്ത്രങ്ങൾ വെച്ച് പൈസ വരുവാണെങ്കിൽ, പൂജകൾ ചെയ്ത് പൈസ വരുവാണെങ്കിൽ അവർക്ക് യൂട്യൂബിലൂടെ പറയേണ്ട കാര്യം എന്താണ്? എൻ്റെ ചോദ്യം അതാണ്. കാരണം യൂട്യൂബിലൂടെ പറയുമ്പോഴത്തേക്ക് എന്താണ് പറയുക, പത്ത് പേര് കാണുന്ന ഈ വീഡിയോ ഷെയറൊക്കെ ചെയ്യുന്നത്. അപ്പം എന്ന് ഈ ജോലിക്ക് പോകാതെ എന്തായാലും പൈസ കിട്ടത്തില്ല. അപ്പം ഞാനൊരു വീഡിയോക്കകത്ത് കണ്ടാണ് പത്ത് നക്ഷത്രക്കാർക്ക് ലോട്ടറി അടിക്കുന്നത്. ആ യൂട്യൂബറുടെ പേര് പറയുന്നില്ല. നിങ്ങൾക്ക് എന്താണ് പത്ത് നക്ഷത്രക്കാർക്ക് കോടികൾ അടിക്കും, ഈ ഓണം ബമ്പർ അല്ലെങ്കിൽ വിഷു ബമ്പർ തീർച്ചയായിട്ടും വരും. അപ്പോൾ ഭക്തജനങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണത്, നമ്മൾ ജോലിക്ക് പോകാതെ പൈസ എന്തായാലും വരത്തില്ല. അപ്പോൾ ഈ പറയുന്ന എന്താ പറയുക, ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു വിശ്വാസമില്ലായ്മ വരും ഈശ്വരനോട്. ഈ അങ്ങനെയാണെങ്കിൽ നമ്മൾ ജോലിക്കൊന്നും പോണ്ട. ഈ സാധാരണ ആൾക്കാർ, ഞാനും ഈ വീഡിയോ കണ്ടിരിക്കുന്ന ഭക്തജനങ്ങളൊക്കെ ലോട്ടറി എടുത്ത് വീട്ടിലിരുന്നാൽ പോരെ, എനിക്ക് ജോലിക്കൊന്നും പോകണ്ട. ഒരു ഉദാഹരണത്തിന് ഈശ്വര അനുഗ്രഹമുള്ള ഒരു വ്യക്തി, ഇപ്പം എനിക്ക് ഭഗവാന്റെ അനുഗ്രഹമുണ്ട് എന്ന് വെച്ചിട്ട് ഞാൻ ഭക്ഷണം കഴിക്കാതിരുന്ന ഈശ്വരനെ വിളിച്ചിട്ട് കാര്യമുണ്ടോ? അപ്പം ഞാൻ എന്താണ് പണിക്ക് പോവാൻ, ഞാൻ എനിക്ക് കാശുണ്ടെങ്കിൽ ഞാൻ പണിക്ക് പോകണം, പണിക്ക് പോകാതെ എന്തായാലും കാശ് കിട്ടത്തില്ല. അപ്പോൾ ഈ യന്ത്രങ്ങൾ കാര്യങ്ങളൊക്കെ വെക്കുന്നത് കൊണ്ട് ഗുണമുണ്ടോ എന്ന് നോക്കുവാണെങ്കിൽ നമുക്ക് സാമ്പത്തിക ലാഭം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു ശ്രീയന്ത്രം എഴുതി വീട്ടിൽ വെച്ചെന്ന് വെച്ചിട്ട് അവിടെ പൈസ ഉണ്ടാകത്തില്ല. ആ വീട്ടിലിരിക്കുന്ന അംഗങ്ങൾ ജോലിക്ക് പോകെങ്കിൽ അവിടെ സാമ്പത്തികം മാത്രമാണ് ഈ യന്ത്രങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ലക്ഷ്മി കുബേര യന്ത്രം നമ്മുടെ ഒട്ടുമിക്ക ടി വികളിൽ കാണിക്കാറുണ്ട്, ഈ കുബേർ കുഞ്ചി തൂക്കിയിട്ട് പൈസ വരുന്നു. പക്ഷേ ആ വീട്ടിലിരിക്കുന്ന ജോലിക്ക് പോയെങ്കിലേ പൈസ വരുന്നത്. അപ്പം ഈ ലോട്ടറി അടിക്കൂ എന്നൊക്കെ പറയുന്ന കുറേ നക്ഷത്രക്കാരൊക്കെ ഉണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ മണ്ടന്മാരാണ്. അങ്ങനെ ആരും വിശ്വസിച്ച് ലോട്ടറികളൊന്നും എടുക്കാതിരിക്കുക. പിന്നെ നമ്മൾ ലോട്ടറി എടുക്കുന്ന വെച്ചാൽ പാവപ്പെട്ട ആൾക്കാർക്ക് ഉപജീവനം, സഹായം, അടിച്ചെങ്കിൽ അടിച്ച്. പക്ഷേ ലോട്ടറി അടിച്ച് കുറേ നക്ഷത്രക്കാർ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് തെറ്റാണ് അല്ലേ? ലോട്ടറി അടിക്കുന്ന കുറേ നക്ഷത്രക്കാർ, ഇല്ലെങ്കിൽ നിങ്ങൾ പണിക്ക് പോകണ്ട പൈസ വരും, ലക്ഷ്മി യന്ത്രം ഇല്ലെങ്കിൽ സ്ത്രീ യന്ത്രം, നമ്മൾ പണിക്ക് പോയെങ്കിൽ മാത്രമേ നമുക്ക് പൈസ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ രോഗം വന്നാൽ ആശുപത്രിയിൽ പോയെങ്കിലേ രോഗം മാറത്തുള്ളൂ. മന്ത്രം കൊണ്ടും പൂജ കൊണ്ടൊന്നും അസുഖം മാറിയില്ല. ഒരു ഡോക്ടറെ അടുത്ത് പോകുമ്പോഴത്തേക്ക് ഡോക്ടർ വരെ പറയും നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുക. അപ്പോൾ എന്ത് വേണം? നമ്മൾ അസുഖം വന്നാൽ നമ്മുടെ പ്രാർത്ഥനയും വേണം, ഒപ്പം തന്നെ മരുന്നും നല്ലപോലെ കഴിക്കണം. ഏറ്റവും ആദ്യമേ കഴിക്കേണ്ടത് മെഡിസിനാണ്. അപ്പോൾ ഈ ലോ ഈ ലോട്ടറി എടുത്ത് ഇല്ലെങ്കിൽ കുറേ ഭാഗ്യ നക്ഷത്രങ്ങൾ, കുറേ നക്ഷത്രങ്ങൾക്ക് ഭാഗ്യമില്ല, അങ്ങനെ നമ്മൾ പണിക്ക് പോകുന്നതനുസരിച്ച് നമുക്ക് സാമ്പത്തികം ഉണ്ടാകത്തുള്ളൂ. പണിക്ക് പോകാതെ ഒരിക്കലും യന്ത്രങ്ങൾ വെച്ചെന്ന് വെച്ചിട്ട് സാമ്പത്തികം നമുക്ക് തീർച്ചയായിട്ടും കിട്ടത്തില്ല. അപ്പോൾ എല്ലാ ഭക്തങ്ങളും മാക്സിമം പണിക്ക് പോവുക, സാമ്പത്തിക ലാഭത്തിനുള്ള വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. അല്ലാതെ പണിക്ക് പണം കിട്ടുമെന്ന് പറഞ്ഞ് ആരും വഴിപാടിന് പോകണമെങ്കിൽ അതൊരു വെറുതെയാണ്. അങ്ങനെ ഒരു വഴിപാടും കാര്യങ്ങളൊക്കെ ഇല്ല. അപ്പോൾ ചോദിക്കും ശ്രീ സുക്തം, ശ്രീമന്ത്ര പുഷ്പാഞ്ജലി, ധനാകർഷണ മന്ത്രം, അതൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു ധനാകർഷണ മന്ത്രം, ധനാകർഷണ മന്ത്രമുണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു ബിസിനസ്മാനാണ്, ആ വ്യക്തിക്ക് ബിസിനസ് എന്താണ് പറയുക, കുറേ നാൾ കൊണ്ട് തടസ്സപ്പെട്ട് കിടക്കണം. അപ്പോൾ ഈ ധനാകർഷണം ഉള്ളത് കൊണ്ടും പുള്ളി പ്രവർത്തിക്കുന്ന അനുസരിച്ച് പുള്ളിക്ക് സാമ്പത്തികത്തിൻ്റെ വഴി തുറന്നു കിട്ടും.
അതായത് ഈ യന്ത്രത്തിൻ്റെ, അതായത് പുള്ളിക്ക് ബിസിനസ് പരമായ നെഗറ്റീവ് ചിന്തകളൊക്കെ മാറ്റി തടസ്സങ്ങളെ നീക്കി സാമ്പത്തികത്തിൻ്റെ വഴി പണിത്. അപ്പോൾ പുള്ളി പ്രവർത്തിക്കുന്ന അനുസരിച്ച് പുള്ളി എന്ത് ചെയ്യും, പുള്ളിക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാകും. ഒരു ബിസിനസ്മാൻ ധനാകർഷണ യന്ത്രം കഴുത്തിലിട്ടിട്ട് പുള്ളി ജോലിക്ക് പോകാതെ വീട്ടിൽ ഇരുന്ന പൈസ വരില്ല. പുള്ളി അതേസമയം നല്ലപോലെ പ്രവർത്തിക്കുവാണെങ്കിൽ എന്ത് ചെയ്യും, ഈശ്വര അനുഗ്രഹം കൊണ്ട് പുള്ളിക്ക് ആ ഒരു യന്ത്രത്തിൻ്റെ ഫലം പുള്ളിയുടെ കർമ്മം കൊണ്ട് പുള്ളിക്ക് പൈസ കിട്ടും. അങ്ങനെ ആ ഒരു പൈസ സാലറി കിട്ടുന്ന സമയത്ത് നഷ്ടങ്ങൾ കൂടാതെ നമ്മുടെ കയ്യിരിക്കും. അതുകൊണ്ടാണ് യന്ത്രങ്ങളിലൊക്കെ ഗുണം. അല്ലാതെ കുറേ യൂട്യൂബിനകത്ത് പറയുന്ന പോലെ ലോട്ടറി അടിക്കുന്ന നക്ഷത്രക്കാർ പയ്യെ യന്ത്രം വെച്ച പൈസ നിങ്ങളൊക്കെ ചുമ്മാതെയാണ്. അങ്ങനെ ഒരു ചിന്തയിലേക്കൊന്നും പോകാതിരിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിലേക്ക് വരാം. നമസ്കാരം.